ഇന്ത്യയെ ചൈന ലക്ഷ്യമിടുന്നുണ്ടോ? പാകിസ്ഥാനേക്കാൾ അപകടകാരിയായി ചൈന മാറുകയാണോ? ഇന്ത്യയെ എന്തുകൊണ്ട് പാകിസ്ഥാനും ചൈനയും ലക്ഷ്യമിടുന്നു? അതിർത്തി കടന്ന് പ്രകോപിപ്പിക്കുന്ന പാകിസ്ഥാനേക്കാൾ അപകടകാരിയായി ചൈന മാറുകയാണ്. വീണ്ടും ചൈന മസൂദ് അസറിനൊപ്പം എന്നത് സൂചിപ്പിക്കുന്നതും അതാണ്. ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള പ്രമേയത്തെ ചൈന വീണ്ടും എതിർക്കുമ്പോൾ ലോകരാജ്യങ്ങൾ ഇനിയെങ്കിലും കയ്യും കെട്ടിയിരിക്കില്ല. ജെയ്ഷെ മുഹമ്മദ് നേതാവ് മസൂദ് അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കുന്ന പ്രമേയത്തെ ഐക്യരാഷ്ട്രസഭ രക്ഷാസമിതിയിൽ ചൈന വീണ്ടും എതിർത്തത് ആശങ്കയോടെയാണ് ലോകം നോക്കുന്നത്. അതും നാലാം തവണയാണ് ചൈന പ്രമേയത്തെ എതിർക്കുന്നത്. പുൽവാമ ഭീകരാക്രമണത്തെ തുടർന്ന് യു എസ്, ബ്രിട്ടൻ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങൾ കൊണ്ടുവന്ന പ്രമേയത്തിൽ രാത്രിയോടെ യു എന്നിൽ വോട്ടെടുപ്പ് നടന്നപ്പോൾ ചൈന കൃത്യമായി പിടിമുറുക്കി. അതും അപകടകരമായി. യു എൻ രക്ഷാസമിതിയിൽ വീറ്റോ അധികാരമുള്ള ചൈന പ്രമേയത്തെ എതിർത്ത് വോട്ട് ചെയ്യുകയായിരുന്നു വീണ്ടും. അതുതന്നെയാണ് എപ്പോഴും ചൈനയുടെ തുറുപ്പുചീട്ട്, ആ വീറ്റോ പവർ. അതേസമയം പ്രമേയം പാസ്സാകാത്തതിൽ നിരാശയെന്ന് ഇന്ത്യ പ്രതികരിക്കുമ്പോൾ ആശങ്കയുണ്ട്. അതിൽ ഭീകരരെ ഉന്മൂലനം ചെയ്യാൻ സാധ്യമായ എല്ലാ അവസരങ്ങളും ഉപയോഗപ്പെടുത്തുമെന്നും ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ആകെ പതിനഞ്ച് അംഗങ്ങളുള്ള യു എൻ രക്ഷാസമിതിയിൽ ഒരംഗം എതിർത്തതിനാലാണ് മസൂദ് അസറിനെ ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള പ്രമേയത്തിൽ തീരുമാനമെടുക്കാൻ കഴിയാതെ പോയത്. അതും ചൈനയുടെ ഈ പിടിമുറുക്കം കാരണം. വളരെ ഗതികേടാണ് ചൈന എന്ന് മാത്രമേ ഈ വിഷയത്തിൽ പലർക്കും പറയാനുള്ളൂ. പ്രമേയത്തിൽ നിലപാടറിയിക്കാൻ ഉപരോധ സമിതിയിലെ അംഗരാജ്യങ്ങൾക്ക് യു എൻ അനുവദിച്ചിരുന്ന സമയം ഇന്നലെ രാത്രി പന്ത്രണ്ട് മുപ്പതിന് അവസാനിച്ചതിനെ തുടർന്ന് നടത്തിയ വോട്ടെടുപ്പിലാണ് ചൈന നിലപാടിൽ ഉറച്ചു തന്നെയെന്ന് വ്യക്തമാക്കിയത്. ഇക്കാര്യത്തിൽ തങ്ങളുടെ നിലപാടിൽ മാറ്റമില്ലെന്ന് ചൈനീസ് വിദേശകാര്യ വക്താവ് ലിയു കാങ് വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഇത് നാലാം തവണയാണ് ചൈന മസൂദ് അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കാനുള്ള പ്രമേയത്തെ എതിർക്കുന്നത്. അതേസമയം മസൂദ് അസറിനെ ഭീകരനായി പ്രഖ്യാപിക്കാൻ ആവശ്യമായ തെളിവുകൾ ഉണ്ടെന്നാണ് യു എസ് നിലപാട്. മസൂദ് അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കാതിരിക്കുന്നത് സമാധാനത്തിനും സ്ഥിരതയ്ക്കും ഭീഷണിയാണെന്ന് യു എസ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ജെയ്ഷെ മുഹമ്മദ് ഭീകരവാദ സംഘടനയുടെ തലവൻ മസൂദ് അസറിനെതിരായ ഇന്ത്യയുടെ പോരാട്ടത്തിന് പൂർണ്ണ പിന്തുണയും യു എസ് പ്രഖ്യാപിച്ചിരുന്നു. അതായത് ചൈന എന്തൊക്കെ കരണം മറഞ്ഞാലും യു എസ് നിലപാട് കടുപ്പിച്ചു തന്നെയാണ്. ഇന്ത്യ പറയുന്നത് ഇന്ത്യയുടെ മാത്രം ആവശ്യമല്ല. ജെയ്ഷെ മുഹമ്മദും മസൂദ് അസറും രാജ്യത്തിന് മാത്രമല്ല ലോകത്തിന് തന്നെ ഭീഷണിയായി വളർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യ വളരെ ഗൗരവത്തോടെ ഉന്നയിച്ച ഈ വിഷയത്തിനെ അതിന്റെ പ്രാധാന്യത്തെ ഒരുപക്ഷെ അതിനേക്കാൾ വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് ഫ്രാൻസും അമേരിക്കയും അടക്കമുള്ള രാഷ്ട്രങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇപ്പോഴുള്ള സമാധാനത്തിനും സ്വസ്ഥതയ്ക്കും ലോകത്ത്, പ്രത്യേകിച്ച് ഒസാമ ബിൻ ലാദനെ വധിച്ചതിനു ശേഷം ലോകത്തുള്ള ഒരു സമാധാനവും ശാന്തിയും ഉണ്ടെങ്കിൽ ജെയ്ഷെ മുഹമ്മദും I S പോലുമുള്ള ഭീകര സംഘടനകൾ, മസൂദ് അസറിനെ പോലെയുള്ളവർ, ഒസാമയുടെ മകനെ പോലെ വീണ്ടും വരാനിരിക്കുന്നവർ, ഇവരൊക്കെ കൂടുതൽ ആശങ്കയുണ്ടാക്കുമെന്ന് യു എസ് കൃത്യമായി തന്നെ കരുതുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ എന്തടവ് ചൈന വീണ്ടും വീറ്റോ പവർ ഉപയോഗിച്ച് പയറ്റിയാലും അതൊന്നും അധിക നാൾ വിലപ്പോകില്ല. ചൈനയ്ക്കും പാകിസ്ഥാനും ഒന്നും അധിക നാൾ ഭീകരർക്കൊപ്പം പിടിച്ചു നിൽക്കാനാകില്ല. എത്രയും പെട്ടെന്ന് ലോകരാഷ്ട്രങ്ങളുടെ വലിയ ഇടപെടൽ ഈ വിഷയത്തിലുണ്ടാകും. പ്രത്യേകിച്ചും ഫ്രാൻസും യു എസും കരുതി തന്നെയാണ്. ഡൊണാൾഡ് ട്രംപ് പലപ്പോഴായി ഭീകരവാദത്തിനെതിരെയുള്ള പോരാട്ടത്തിന് ഇന്ത്യക്കൊപ്പമെന്ന് പലവട്ടം ആവർത്തിച്ചു പറഞ്ഞു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ വളരെ ഗൗരവത്തോടെയായിരിക്കും ചൈനയുടെ ഈ നീക്കത്തെ ലോകരാഷ്ട്രങ്ങൾ ഒന്നടങ്കം നോക്കിക്കാണുന്നതും.